Hello, welcome back to my channel. ഇപ്പം എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം വീഡിയോ ഇടുക എന്നുള്ളൊരു റൂട്ടിലേക്ക് ഞാൻ എത്തി എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാവും ഈ വീഡിയോ ഇടുന്നതിനുള്ളത്. അപ്പോൾ ശരിയാണ്. അപ്പോൾ നമ്മുടെ ഡാഡിയുടെയും മമ്മിയുടെയും Wedding anniversary ആണ്, 40th wedding anniversary ആണ്. നമ്മൾ എല്ലാ വർഷവും നമ്മളെ കൊണ്ട് പറ്റുന്ന കുഞ്ഞു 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 ആഘോഷങ്ങൾ മെമ്മറബിൾ ആക്കാൻ എല്ലാ കാര്യങ്ങളും ഞങ്ങളെല്ലാവർക്കും ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പം ഈ വർഷം എന്ന് പറയുമ്പോൾ 40-ാമത്തെ Wedding anniversary എന്ന് പറയുമ്പോൾ റൂബി Wedding anniversary ആണ്. ഒരു വലിയൊരു മൈൽ സ്റ്റോൺ തന്നെയാണ്. എല്ലാവർക്കും അങ്ങനെ കിട്ടാത്തൊരു ഭാഗ്യമാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ശരി, നമുക്ക് കുറച്ചും കൂടി ഒരു മെമ്മറബിൾ ആക്കാനായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കുറച്ച് കാര്യങ്ങൾ, കുറച്ച് തട്ടിക്കൂട്ട് കാര്യങ്ങൾ, അങ്ങനെ പറയാവുന്നത് നല്ലത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആദ്യം വലിയ വലിയ പ്ലാൻസ് ഒക്കെ ആയിരുന്നു. പിന്നെ അത് വേണ്ട എന്ന് വെച്ചിട്ട് ഞങ്ങൾ വേറെ ആരുമില്ല, നമ്മൾ ഇത്ര പേര് മാത്രമേ ഉള്ളൂ. നമ്മൾ ആറ് പേരില്ല, ആൻസേട്ടനില്ല, ആൻസേട്ടൻ ബാംഗ്ലൂരാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം പോയിട്ടേ ഉള്ളൂ, ഓണം ഹോളിഡേയ്സ് ഒക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 5 പേരും പിള്ളേരും മാത്രമുള്ള ചെറിയൊരു ആഘോഷം. അപ്പോൾ എപ്പോഴും എനിക്ക് ഈ ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഒക്കെ ഞാൻ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ പുറത്ത് പോയിട്ട് വന്നാണ്, നല്ല മഴയുണ്ട് കേട്ടോ. മഴ കൊളാക്കുമോ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. നമ്മളൊരു പറമ്പിലൊക്കെയാണ് ഉദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ വൃത്തിയിൽ നടന്നാൽ മതി. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ Wedding anniversary സെലിബ്രേഷൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ചാക്കോച്ചൻ്റെ ബർത്ത്ഡേ നിങ്ങളെല്ലാവരും മമ്മിയുടെയും ഡിവൈൻ്റെയും ചാനലിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീണ്ടും അതിൻ്റെ വീഡിയോ എടുത്ത് ഇടാണ്ടിരുന്നത്. അപ്പം ചാക്കോച്ചനെ വിഷ് ചെയ്തിട്ട് എനിക്കും പേഴ്സണലി ഒരുപാട് മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ 15th പൊച്ചിയായിട്ടുള്ളൂ. ഈ നേരം ആകുമ്പോഴേക്കും ഒരുപാട് മെസ്സേജസ്, anniversary മെസ്സേജസും എനിക്കും personally Instagram through WhatsApp through ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വലിയ thanks. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഡാഡിക്കും മമ്മിക്കും ഞാനും ചേട്ടനും ഡിവാനും ഒക്കെ കൂടിയിട്ട് ഒരു സർപ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒന്നുമില്ല, ഒരു ഫോട്ടോ ഫ്രെയിമാണ്. അത് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് ആ ഫോട്ടോ ഫ്രെയിം കേട്ടോ. ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ് ഇവരുടെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. ഇതാ ഇത് സുലു ആണ് ചെയ്തു തന്നത് കേട്ടോ. നമ്മുടെ ഗ്രൂപ്പിലെ സുലു ആണ് ചെയ്തു തന്നത്. മമ്മിക്ക് ഡാഡിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇഷ്ടമായില്ലേ മമ്മി?
അതുപോലെ ഡെക്കറേഷൻ നമ്മൾ ഒട്ടും കുറയ്ക്കാൻ പാടില്ല, എന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആവുകയും വേണം. അപ്പോൾ ഞാൻ ഇത്തവണ ഒരു പുതിയൊരു പേജിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുണ്ട്. ഇതിൻ്റെ ഇവരുടെ പേര് സെനോറ DIY decor props എന്നാണ്. അപ്പോൾ DIY എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, നമുക്ക് സെൽഫ് സെറ്റപ്പ് ചെയ്യാവുന്ന കുറച്ച് ഡെക്കറേഷൻ ഐറ്റംസ് ആണ്. അപ്പോൾ ഞാൻ ഇന്നതാണ് തീം, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ ഒരു സംഭവം സെൻഡ് ചെയ്തെന്നാണ്. അതായത് ബാക്ക് ഡ്രോപ്പ് ഉണ്ട്, ഫ്ലവേഴ്സ്, ഇതേ നല്ല, ഇത് ശരിക്കും നല്ല ഫ്ലവേഴ്സാണ് കേട്ടോ. ഫ്ലവേഴ്സ് ഉണ്ട്, ഇത് ഇഷ്ടംപോലെ എനിക്കൊരു 7-8 ബഞ്ച് ഫ്ലവേഴ്സ് ഉണ്ട്. ഇതൊക്കെ കെട്ടാനുള്ള സാറ്റിൻ ഗ്ലൂ, അതുപോലെ ടേപ്പുകൾ, ബലൂണിൻ്റെ മറ്റേ ഈ ഇത് കെട്ടാനുള്ള സാധനങ്ങൾ, കാർഡ്സ്, പിന്നെ ഇതാ ഇങ്ങനത്തെ ഒരു എന്താ പറയുക ടേബിളിൽ കീപ്പ് ചെയ്യാനുള്ളൊരു ഫോട്ടോ ഫ്രെയിം, ബലൂൺസ്. അപ്പം ഈ ഒരു കളർ തീമിലാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതാ അതായത് റൂബി ആണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഫോട്ടോസ് കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അത് കണക്ട് ചെയ്യാൻ പെട്ടെന്ന് പറഞ്ഞില്ലെങ്കിൽ മനസ്സിലാവില്ല. റൂബി anniversary ആയതുകൊണ്ട് റൂബി ഷെയ്ഡാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. റൂബിയുടെ ഒരു പിങ്ക്, മറ്റേ വൈൻ ബർഗഡിയുടെ colour, wine red, rose gold, അങ്ങനെയുള്ള കുറച്ച് കളേഴ്സ് ഈ ഒരു പാക്കേജിൽ ഇതാ ഇതുമുണ്ട്. നമ്മുടെ LED സ്ട്രിപ്സും ഉണ്ട് കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് ഈ ഒരു പാക്കറ്റിൽ വരുന്നത്. സെനോറ DIY decor എന്നാണ് കേട്ടോ. ഇത് ആണ് ബാക്ക് ഡ്രോപ്പ്. ഇത് ഞാൻ ഓപ്പൺ ചെയ്യണില്ല. ക്ലോത്ത് ബാക്ക് ഡ്രോപ്പ് ആണ്. നമ്മൾ ഇത്ര നാൾ ചെയ്യാത്ത ഒരു വെറൈറ്റി സാധനമാണ് കേട്ടോ ഈ ക്ലോത്ത് ബാക്ക് ഡ്രോപ്പ് ടൈപ്പ് നമ്മളിതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കിത് സെൽഫ് സെറ്റപ്പ് ചെയ്യാം. പക്ഷെ എനിക്ക് ഈ ഡെക്കറും ഈ ബാക്ക് ഡ്രോപ്പൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഇൻഡോർ ചെയ്യണ്ടെന്ന് തോന്നി. കാരണം ഇത് ഔട്ട്ഡോർ ആകുമ്പോൾ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു പറമ്പിലാണ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇത് ഞാൻ ഡാഡിയുടെ കയ്യിൽ കൊടുത്തയക്കാൻ പോവാണ്. ഇപ്പം എനിക്ക് വേറെ കുറച്ച് പരിപാടികളുണ്ട്, ബിസിനസ്സിൻ്റെയും കാര്യങ്ങളൊക്കെ ഇരിക്കേണ്ടത് കൊണ്ട് ഞാൻ ഇതിൻ്റെ പുറകെ നിൽക്കണില്ല. നമ്മുടേതായ ഒരു 2-3 ചേട്ടന്മാർ അവിടെ ഉണ്ട് ഇത് ഹെൽപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ അവർക്ക് ഇത് കൊടുത്തയക്കാൻ പോവാണ്. ഇതിന് വേണ്ട നമുക്ക് സെറ്റപ്പിന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് കേട്ടോ. വേറെ എക്സ്ട്രാ നമുക്കൊന്നും വേണ്ട. അപ്പോൾ ഡാഡി ഇത് കൊടുത്തയക്കാൻ പോവും. പിന്നെ വേറെ പരിപാടികളൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോൾ കേക്ക് വരും. പിന്നെ അടുത്തൊരു സംഗതി, നമുക്ക് ഫോട്ടോസ് മുഖ്യമാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഫോട്ടോ എടുക്കാനുള്ള പർപ്പസിൽ നിങ്ങളുടെ കല്യാണത്തിന് മാല ഇട്ടിട്ടില്ലേ മമ്മി?
അന്ന് മറ്റേ മല, എന്ത് മലയിടും?
തരണമാല.
തരണമല.
അപ്പൊ ഞാൻ ഇതൊന്നും ഞാനും കാണിക്കാണ്ട് വെച്ചേക്കായിരുന്നു. ദേ ഇങ്ങനെ മാലയും ബൊക്കയും ഒക്കെ ദേ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രമല്ല, ഒരു 40th wedding anniversary എന്ന് പറയുമ്പോൾ ശരിക്കും അതൊരു വലിയൊരു മൈൽ സ്റ്റോൺ ആണ്. അപ്പോൾ ഭംഗിയിൽ ഒന്നും കൂടി രണ്ടുപേരും ഹാരമൊക്കെ ആണെങ്കിൽ ഇനി 40 വർഷമൊക്കെ ഒന്നിച്ച് ജീവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. നമുക്ക് അതിൻ്റെ ഇടയിൽ കുറേ ഫോട്ടോസ് കൊടുക്കാം. ഇതുണ്ടല്ലോ, ഞാൻ ഡോൺ ചേട്ടൻ്റെയും ഡിവൈൻ്റെയും കല്യാണത്തിന് അവരുടെ ഷോപ്പിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഷാബ വെഡിങ്സ് എന്നാണ്, തൃശ്ശൂർ നമ്മുടെ പുത്തമ്പള്ളിയുടെ അടുത്താണ് അവരുടെ ഷോപ്പ്. അതായത് ഇതിൻ്റെ എക്സ്ക്ലൂസീവ് സ്ഥലം, അതായത് ഹോൾസെയിലാണ്. നമുക്ക് അവിടെ നിന്ന് കൂടുതലും ഇവൻസിൻ്റെ ആൾക്കാരും ബൾക്കായിട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. എന്ത് പറഞ്ഞാലും ഏത് കളർ കോമ്പിനേഷനിൽ പറഞ്ഞാലും ഏത് മോഡൽ പറഞ്ഞാലും അവർ ചെയ്തു തരും. അപ്പോൾ അന്ന് തൊട്ടേ എനിക്ക് മനസ്സിലുണ്ടായിരുന്നു അത്. അന്ന് ഡോൺ ചേട്ടനൊന്നും അങ്ങനെ മാലയും ബൊക്കെയൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇത്രയും കളക്ഷൻസ് കണ്ടപ്പോൾ എനിക്ക് ഏതെങ്കിലും ഒരു അവസരത്തിൽ അവിടുന്ന് എനിക്ക് എന്തെങ്കിലും ബൊക്കയും മാലയൊക്കെ വാങ്ങിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ വന്ന് കിട്ടിയ അവസരം ഇതാണ്. അപ്പൊ ഞാൻ ദേ ഇത് ഇപ്പത്തെ ട്രെൻഡാണ്, ഇപ്പത്തെ നല്ല സൂപ്പർ സാധനമാണെന്ന് പറഞ്ഞിട്ട് ദേ വാങ്ങിച്ചതാണ്. നല്ല ഭംഗിയുള്ള ഒരു ഇത്. ശരിക്കൊരു എന്താ പറയുക, ഞാൻ പറ്റുകയാണെങ്കിൽ ഞാൻ ഷോപ്പിൽ പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കാണേണ്ട കളക്ഷൻ ഒരു ലോകം തന്നെയാണ്. കല്യാണത്തിനും ബാപ്റ്റിസത്തിനും വേണ്ടുന്ന A to Z ഇങ്ങനത്തെ സാധനങ്ങൾ അവിടെ നിന്ന് കിട്ടും, ബാസ്ക്കറ്റും അതും ഇതൊക്കെ ആയിട്ടൊക്കെ കിട്ടും. അപ്പോൾ ഇത്രയും സാധനങ്ങളെയും കൊണ്ട് ഞാൻ എൻ്റെ ഡാഡിനെ ഇപ്പോൾ വിടുകയാണ്. അപ്പോൾ വേഗം ഇനി ഇത് സെറ്റ് ചെയ്തിട്ട് വരാം. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്കും കേക്ക് വരും. കേക്കിലും ചെറിയൊരു സർപ്രൈസ് ഞാൻ വെച്ച്, ഞാനല്ല, ഞാനും ഞങ്ങളെല്ലാവരും കൂടി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ വലിയൊരു ആഘോഷം സംഗതി എന്നുള്ളതല്ല കേട്ടോ, പക്ഷെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ അത് എന്താ പറയുക, എല്ലാവർക്കും ഇഷ്ടമുള്ള രീതിയിൽ അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ ചെയ്യാം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം പോയിട്ടൊന്ന് കുളിച്ച് റെഡിയായിട്ട് നിൽക്കട്ടെ. നമുക്കൊരു 2:30 ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് ഫോട്ടോസ് എടുക്കണം. ഫോട്ടോസ് എടുക്കാൻ ഞാൻ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. കാരണം നമ്മളിതിൻ്റെ ഇടയിൽ ഫോട്ടോ എടുക്കാൻ നിൽക്കുമ്പോൾ ഫുൾ കോൺസെൻട്രേഷൻ പോകും, കുട്ടികളെ നോക്കോ ഫോട്ടോ എടുക്കോ എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ആവും.
ഒട്ടിച്ചാൽ മതി ഇത്.
അപ്പോൾ അതുകൊണ്ട് ഫോട്ടോ എടുക്കാൻ ചേട്ടൻ വരും. അപ്പം ഞങ്ങൾ തകർത്ത് കുറേ ഫോട്ടോ എടുക്കും. അത് കഴിഞ്ഞിട്ട് കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ ഈ പറഞ്ഞ സ്ഥലത്താണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പം അതൊക്കെ എങ്ങനെ ഔട്ട്പുട്ട് വരും എന്നുള്ളത് അറിയില്ല. കാരണം മഴ ഈ പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാണ്ടൊക്കെയാണ് നിൽക്കുന്നത് പിള്ളേര്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പം അതുകൊണ്ട് നോക്കിയിട്ട് ചെയ്യാം. എന്തായാലും ഹലോ രണ്ടുപേർക്കും ഹാപ്പി Wedding anniversary. നമുക്കൊക്കെ എത്ര നാൾ ഇതുപോലെ ഒരുമിച്ച് ജീവിക്കാൻ പറ്റുന്നുള്ളത് ഒരു ഐഡിയ ഇല്ല.
Thank you.
എന്തായാലും രണ്ടുപേരും പരസ്പരം ടോളറേറ്റ് ചെയ്ത് 40 വർഷം മുന്നോട്ട് പോയതിന് വലിയൊരു കയ്യടി. ഡാഡിക്ക് കരച്ചിൽ വരുന്നില്ല, എൻ്റെ സഹനശക്തി.
<laughs> അതെ,
ഓക്കെ, അല്ല ഒരാള് മാത്രം നന്നായോണ്ട് ഒരാള് മാത്രം മോശമായിട്ടും കാര്യമില്ലല്ലോ.
കാര്യമില്ല.
രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇതൊക്കെ വേണം. നമുക്ക് കല്യാണം അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇത് ഞാനിവിടെ കൊണ്ടുകൊടുത്തിട്ട് പോന്ന പോരെ, അത്രേ ഉള്ളൂ. ഇത് പോണോടാ.
ഇതിപ്പോ കൊണ്ടുപോകണ്ട. ഇപ്പൊ കല്യാണത്തിന് മുമ്പ് നമുക്ക് ഞങ്ങൾ ഇത്ര നാൾ ജീവിച്ചു എന്ന് പറഞ്ഞാൽ എന്തൊരു സംഭവം, എല്ലാവർക്കും പറ്റുന്ന കാര്യമാണെന്നൊക്കെയായിരുന്നു വിചാരിച്ചത്. പക്ഷെ പിന്നെ പിന്നെ പിന്നെയാണ് നമ്മൾ പറയില്ലേ, നമ്മൾ ശരിക്കും ജീവിതത്തിലേക്ക് കടക്കുമ്പോഴാണ് ഇത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. രണ്ട് കുടുംബത്തിൽ നിന്ന് വന്നിട്ട് രണ്ട് സ്വഭാവമുള്ള രണ്ട് തരം ആൾക്കാർ ഒന്നിച്ച് മുന്നോട്ട് ഒരുപോലെ പോവാന്ന് പറഞ്ഞത് ചില്ലറ കാര്യമല്ല. അപ്പൊ എന്തായാലും ഇപ്പോ ശരിക്കും ഇനി ഞങ്ങൾക്ക് എല്ലാവർക്കും അത് മനസ്സിലാവുന്നുണ്ട്. ഞങ്ങൾക്കും അങ്ങനെ കുറേ നാൾ ഒന്നിച്ച് ജീവിക്കാനുള്ള ഭാഗ്യം രണ്ടുപേർക്കും ഉണ്ടാവട്ടെ, ഇവർക്കും കൂടെ ഉണ്ടാവട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഇവിടെ അടി പോയിട്ട് പോരെ. അപ്പൊ ഞങ്ങള്
ഇത് അയൺ ചെയ്യാൻ കൊടുക്കാം.
അത്രേ ഉള്ളൂ. മമ്മിയുടെ സാരിയൊക്കെ കാണിച്ചായിരുന്നോ?
അല്ല, ഞാൻ വെറുതെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ശരിക്ക് കാണിച്ചിട്ടില്ല.
അത് ഇപ്പൊ എനിക്കൊന്ന് മടക്കിയിട്ട് കാണിച്ച അതിന്റെ ഭംഗി അറിയില്ല.
ഉടുക്കുമ്പോൾ കാണാം, ഉടുക്കുമ്പോൾ കാണാം.
അത് ഈ പറഞ്ഞ പോലെ അബദ്ധവശാൽ കണ്ടൊരു സാരി എടുത്തോണ്ട് പോകുന്നതാണ്. പിന്നെയാണ് റൂബി anniversary ആണ് എന്നുള്ളൊരു മൈൻഡ് സെറ്റിലേക്കൊക്കെ വന്നത്. പക്ഷെ എടുത്തു പിടിച്ച് വന്നപ്പോ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി.
അത് ഞാൻ ആ ചുരിദാർ എടുത്തത് ഓൺലൈനിൽ നിന്ന് വരുത്തിയതും അറിയാണ്ട് എടുത്തതാ.
അറിയാണ്ട് എടുത്തതാണ്. പക്ഷെ നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നു. എനിക്ക് പേഴ്സണലി ഇഷ്ടമായി.
ഉം.
അതിനി എല്ലാവരും കൂടി ഇട്ട് വരുമ്പോ അത് എങ്ങനെയായിരിക്കും, നിങ്ങൾക്ക് ഇഷ്ടാവും എന്നുള്ള കാര്യം എനിക്കറിയില്ല. നമുക്ക് നമ്മൾ ചെയ്യുമ്പോൾ ചെറിയൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുമല്ലോ. അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ബാക്കി ഇനി വഴിയെ കാണാം. ആ കേക്കും കൊണ്ട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ.
പറഞ്ഞെങ്കിൽ ഞാൻ വെൽ ഡ്രസ്ഡ് ആയിട്ട് നിന്നേനെ.
ഇതാണ് Wedding anniversary special cake. നമ്മൾ ആ കളർ തീമിനോട് കറക്റ്റ് ബ്ലെൻഡായി പോകുന്ന രീതിയിലാണ് അതവർ ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ബലൂൺസ് ഇന്നിന്ന കളേഴ്സാണ്, ഇന്നിന്ന രീതിയിലാണ് കളേഴ്സ് വരുന്നതെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി എല്ലാതും അവരുടെ തന്നെ ഐഡിയ ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇത് ജോ കേക്ക്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. എനിക്ക് പക്ഷേ ഇൻസ്റ്റാഗ്രാം പേജ് ത്രൂ അല്ല അവരെ പരിചയം, എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ത്രൂ വന്നൊരു കണക്ഷനാണ്. ഹോം ബേക്കേഴ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. അതും കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് കേക്ക്സ് അവിടെ ഓർഡർ ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ തൃശ്ശൂരുള്ളവർ ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. പിന്നെ അവിടുത്തെ ഷടപടാന്ന ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ നേരെ പുഴയോരത്തേക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഞാനും മമ്മിയും ഡാഡിയും പാച്ചുവും മാത്രമേ വന്നിട്ടുള്ളൂ. ഡിവൈനും പിള്ളേരും ഡോൺ ചേട്ടനും കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഇവിടെ ആകുമ്പോൾ നല്ല നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റിയ ഒത്തിരി ബാക്ക് ഡ്രോപ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ട് ഇങ്ങോട്ട് വന്നത്. പിന്നെ ആദ്യം നമ്മൾ ഇവിടെ തന്നെ ഡെക്കർ ചെയ്ത് ഫോട്ടോസ് എടുക്കാം, കേക്ക് കട്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ പെട്ടെന്നാണ് ആ പ്ലാൻ ഒന്ന് മാറ്റിയത്. എന്തായാലും ഡാഡിയും മമ്മിയും 40 വർഷം അങ്ങ് ബാക്കിലോട്ട് പോയ പോലെ എനിക്ക് തോന്നി. അത്രയും സൂപ്പർ ഹാപ്പി ആൻഡ് എക്സൈറ്റഡ് ആയിട്ടാണ് രണ്ടുപേരും ഫോട്ടോസിന് പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നത്. എൻ്റെ ഓരോ ഐഡിയാസായിട്ട് പുറത്തെടുക്കുമ്പോൾ എന്നെ ഓടിക്കുമോ എന്നുള്ള സംശയം ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ ഒന്നും മിണ്ടിയില്ല. പറയുന്ന പോലെയൊക്കെ രണ്ടുപേരും നിന്നു. അവിടുന്ന് പിന്നെ നേരെ നമ്മൾ വീട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. കാരണം ആ കേക്ക് വളരെയധികം സൂക്ഷിച്ചിട്ട് വേണം ആ ഹാൻഡിൽ ചെയ്യാനായിട്ട്. അപ്പോൾ പിള്ളേരും കേക്കും കൂടി ഒന്നിച്ച് കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. അങ്ങനെ ഞങ്ങളിതാ കേക്ക് കൊണ്ടുവന്ന് അപ്പോഴേക്കും ശരിക്കും ഞാനിവിടെ വന്നപ്പോൾ ഞെട്ടിപ്പോയിട്ടോ. ഞാൻ ഇത്രയൊന്നും അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പ്ലാറ്റ്ഫോം ഒന്നും ഇടാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അഷൂറേട്ടനും പിള്ളേരും കൂടി അത് അവർ ഇങ്ങനെ അങ്ങ് ആക്കി തന്നു. ശരിക്കും ആ ബാക്ക് ഡ്രോപ്പും ഫ്ലവേഴ്സൊക്കെ ഈ പറഞ്ഞ സെനോറ അവരുടെ ആ ഒരു പാക്കേജിലുണ്ടായിരുന്നതാണ്. ആ പ്ലാറ്റ്ഫോമും കൂടി അങ്ങ് വന്നപ്പം ശരിക്കും എന്തോ വലിയൊരു ഫങ്ഷന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചൊരു ഫീലായിട്ടോ. മാത്രമല്ല അവിടെ ഫുൾ നല്ല ഭംഗിയുള്ള ചെയേഴ്സ് അവർ കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നു. 10 പേരെ വിളിച്ചു കൂട്ടി അവിടെ ഓഡിയൻസായിട്ട് ഇരുത്തിയല്ലോ എന്ന് വരെ ചിന്തിച്ചു പോയിട്ട് അത്രയും നല്ല ഭംഗിയിലാണ് അവർ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. കാര്യം ഒരു കാലി പറമ്പായിരുന്നു. അതെങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. എന്തായാലും ഞാൻ വിചാരിച്ച പോലെ ഫോട്ടോസൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടോ. കഴിഞ്ഞ വർഷം നാട്ടുകാരും വീട്ടുകാരും ഒക്കെ കൂടി അടിച്ചു പൊളിച്ച് ആഘോഷിച്ച anniversary ഇത്തവണ ഇങ്ങനെ. പക്ഷേ ഇതും ഭയങ്കര സ്പെഷ്യലായിരുന്നു. എന്തായാലും മെമ്മറബിൾ ആക്കുക, അത്രയേ ഉള്ളൂ. വീട്ടിലെ കുഞ്ഞു കുഞ്ഞു ആഘോഷമാണെങ്കിലും അത് ഓർക്കാവുന്ന പോലെ എന്തെങ്കിലുമൊക്കെ കളർഫുള്ളാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട് കേട്ടോ. ഞാൻ ശ്രമിച്ചുകൊണ്ട് മാത്രം കാര്യമല്ല, ഞാൻ പറയുന്ന കാര്യത്തിന് എല്ലാവരും നിന്ന് തരാറുമുണ്ട്. അതാണ് എൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ സന്തോഷം.
പിന്നെ ദാ ഡിവൈനും കൂടി വന്നതിന് ശേഷം ഫുൾ ചിയറിങ്ങും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഒന്നും കൂടി അങ്ങ് ആഘോഷമായി. കാര്യം ഞങ്ങൾ 5 പേരും ആ ക്യാമറ ചേട്ടനും മാത്രമേ ഉള്ളൂ. പക്ഷേ അതൊരു ആഘോഷം പോലെയായിരുന്നു. പിള്ളേർ പിള്ളേരുടേതായ രീതിയിൽ ഭയങ്കര ആഘോഷം നടക്കുകയായിരുന്നു. പക്ഷേ ഒരൊറ്റ ആളെ മര്യാദയ്ക്കൊരു ഫോട്ടോയിലോ വീഡിയോയിലോ കിട്ടിയിട്ടില്ല. ആ പറമ്പ് മുഴുവൻ ഓടിക്കളിയായിരുന്നു കേട്ടോ. സെലിബ്രേഷൻസ് അപ്പാർട്ട്, ഡാഡിയും മമ്മിയും എപ്പോഴും ഞങ്ങൾക്ക് റോൾ മോഡൽസ് ആയിരുന്നു. ഞങ്ങൾക്ക് എങ്ങനെ ജീവിക്കണം എന്ന് പറഞ്ഞു തരുന്നതിനേക്കാൾ കൂടുതൽ എങ്ങനെ ആയിരിക്കണമെന്ന് അവരുടെ ലൈഫ് ത്രൂ ഞാനും ചേട്ടനും കണ്ട് വളർന്നിട്ടുള്ളതാണ്. ഒത്തിരി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ഒത്തിരി എന്താ പറയുക, ഞങ്ങൾ ആഗ്രഹിക്കുന്നതും എനിക്കും ചേട്ടനാണെങ്കിലും ഞങ്ങളെപ്പോഴും പറയും ഡാഡിയും മമ്മിയും ജീവിച്ച പോലെ ഞങ്ങൾക്ക് മുന്നോട്ട് പോകണം എന്നാണ് ഞങ്ങൾക്ക് രണ്ടുപേരും എപ്പോഴും പറയാറുള്ളത്. അത് ശരിക്കും എന്താ പറയുക, അത് ശരിക്കും അവരുടെ ഡാഡിയുടെയും മമ്മിയുടെയും വിജയം തന്നെയാണ്. So once again wishing the most wonderful parents a very happy 40th wedding anniversary. Your enduring love and laughter have created a home full of joy. We love you.